അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി നെസ്റ്റോ. ജൂൺ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ തൊണ്ണൂറ്റിയൊൻപത് രൂപയുടെ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ ഓരോന്നിനും തൊണ്ണൂറ്റിയൊൻപത് രൂപ നിരക്കിലാണ് നെസ്റ്റോ ഔട്ട്ലെറ്റിൽ ലഭ്യമാകുന്നത്.
കോട്ടയ്ക്കൽ നെസ്റ്റോയിൽ ജൂൺ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കിടിലൻ ഓഫേഴ്സ് വരുന്നുണ്ട്. അജ്മിയുടെ റൈസ് പൗഡർ ഒരു കിലോയുടെ രണ്ടെണ്ണം വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അവക്കാഡോ പെർ കെ ജി തൊണ്ണൂറ്റൊമ്പത് രൂപ. പത്തിരിപ്പൊടി രണ്ടര കിലോ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ലൂസ് മൈദ രണ്ടര കിലോ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നിറപ്പറയുടെ റൈസ് പൗഡർ ഒരു കിലോയുടെ രണ്ടെണ്ണം എടുത്താൽ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഡാൽഡ വനസ്പതി അഞ്ഞൂറ് എം എൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നിറപ്പറ റൈസ് പൗഡർ ഒരു കിലോയുടെ രണ്ടെണ്ണം എടുത്താൽ തൊണ്ണൂറ്റൊമ്പത് രൂപ.
പത്തിരിപ്പൊടിയും ലൂസ് മൈദയും നൂർജഹാൻ പ്രീമിയം അരിയും രണ്ടര കിലോയ്ക്ക് തൊണ്ണൂറ്റിയൊൻപത് രൂപ നിരക്കിൽ നൽകുന്നു. സവാള, ഭക്ഷ്യ എണ്ണ, പച്ചക്കറികൾ, ബേക്കറി ഐറ്റംസ്, മലഞ്ചരക്കുകൾ, ഫ്രൂട്ട്സ് ഐറ്റംസ്, മസാലപ്പൊടികൾ, സോപ്പ്, പൗഡർ തുടങ്ങി വീട്ടിലേക്കാവശ്യമായ എല്ലാ വസ്തുക്കളും തൊണ്ണൂറ്റിയൊൻപത് രൂപയുടെ ഓഫറിൽ കോട്ടയ്ക്കൽ നെസ്റ്റോയിൽ ലഭ്യമാകും. ഒരു കിലോ തൂക്കം വരുന്ന അജ്മിയുടെ റൈസ് പൗഡറും പുട്ടുപൊടിയും സഹിതം തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ഓഫറിൽ ലഭിക്കുന്നു. കൂടാതെ തെരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾ രണ്ടെണ്ണം എടുത്താലും മൂന്നെണ്ണം എടുത്താലും തൊണ്ണൂറ്റിയൊൻപത് രൂപയുടെ ഓഫറുകളിൽ ജൂൺ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നെസ്റ്റോയിൽ ലഭ്യമാകുന്നു.
ഗ്രോസറി, റോസറി, ഫ്രോസൺ ഐറ്റംസ്, അതുപോലെ ഹോട്ട് ഫുഡ്, ഇതിലൊക്കെ എല്ലാത്തിനും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നിങ്ങൾക്ക് നെസ്റ്റോ ഒരുക്കിയിട്ടുള്ളത്.
പലപ്പോഴും ജനോപകാരപ്രദമായ വമ്പൻ ഓഫറുകൾ പരിമിതമായ ദിവസങ്ങളിൽ ഒരുക്കി ഉപഭോക്താക്കളുടെ വിശ്വാസ്യത വളരെ വേഗം ആർജിച്ച സ്ഥാപന ശൃംഖലയാണ് നെസ്റ്റോ.
അങ്ങനെ നിരവധി സാധനങ്ങളാണ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് ഈ ഓഫർ ഉള്ളത്. നെസ്റ്റോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ ഓഫർ ലഭ്യമാണ്.
MALAYALAM TELEVISION, Kottakkal.